ഹായ് മക്കളെ, നമ്മുടെ ഓണം എക്സാം ഒക്കെ എത്തിയില്ലേ? റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? യെസ്. അപ്പോൾ 9th സ്റ്റാൻഡേർഡിലെ ബയോളജിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ചാപ്റ്ററിലെ നമുക്ക് ഡിസ്കസ് ചെയ്താലോ? യെസ്. അപ്പോൾ ടോപ്പിക്കാണ് ദേ വരുന്നു. യെസ്, ഹാർട്ട്, അതായത് ഹൃദയം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ. ഇത് എല്ലാ പ്രാവശ്യവും എക്സാമിന് ഇത് ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് കാണാം കേട്ടോ. അപ്പോൾ the heart is an organ made up of muscles that is situated slightly tilted towards the left in the thoracic cavity. അതായത് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് മസിൽസ്, പേശി നിർമ്മിതമായിട്ടുള്ള ഒരു അവയവം, ഒരു ഓർഗനാണ്. ഇത് നമ്മുടെ തൊറാസിക് കാവിറ്റിയുടെ കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ ഹാർട്ട് കാണപ്പെടുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് യെസ്, പെരിക്കാർഡിയം. പെരിക്കാർഡിയം എന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊരു മെംബ്രെയിൻ ഉണ്ട്. ഡബിൾ ലെയേർഡ് ആയിരിക്കുന്ന ഒരു മെംബ്രെയിൻ ആണുള്ളത്. അതിൻ്റെ പേരാണ് എന്ത്? പെരിക്കാർഡിയം എന്ന് പറയുന്നത്. ഇരട്ട സ്തരം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. നമ്മുടെ ഹൃദയത്തെ പൊതിഞ്ഞുകൊണ്ട് ഒരു ഇരട്ട സ്തരമുണ്ട്. അതിൻ്റെ പേരാണ് എന്ത്? പെരിക്കാർഡിയം എന്ന് പറയുന്നത്. ഈ പെരിക്കാർഡിയത്തിനുള്ളിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, ഒരു ദ്രാവകമുണ്ട്. അതിൻ്റെ പേരാണ് പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ പെരിക്കാർഡിയൽ ദ്രവം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഹൃദയത്തിനെ അല്ലെങ്കിൽ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, എക്സ്റ്റേണൽ ഷോക്സിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂയിഡ് ഹെൽപ്പ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഹാർട്ട് ബീറ്റ്സ്, ഹൃദയസ്പന്ദനത്തിൻ്റെ സമയത്ത് ഒരു ഫ്രിക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി, ഘർഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് നമ്മളെ സഹായിക്കാറുണ്ട്. സാധാരണയായിട്ട് പെരിക്കാർഡിയൽ ഫ്ലൂയിഡിൻ്റെ ഫംഗ്ഷൻ ചോദിക്കാറുണ്ട്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. പെരിക്കാർഡിയം എന്ന് പറയുന്നത് എന്താണ്? ഹാർട്ടിനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന എന്ത്? മെംബ്രെയിൻ അല്ലെങ്കിൽ ഇരട്ട സ്തരമാണ്. ഡബിൾ ലെയേർഡ് ആയിരിക്കുന്ന മെംബ്രെയിൻ ആണ് എന്ത്? പെരിക്കാർഡിയം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം കേട്ടോ. യെസ്, ഇതാണ് നമ്മുടെ ഹാർട്ടിൻ്റെ സ്ട്രക്ചറായിട്ട് വരുന്നത്. ഓക്കെ, ഈ സ്ട്രക്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോക്കാം. ഈ ABCD എന്നും പറഞ്ഞിട്ട് മാർക്ക് ചെയ്തേക്കണം കണ്ടോ? അതായത് നമ്മുടെ ഹാർട്ടിന് 4 അറകളാണുള്ളത്, 4 ചേമ്പേഴ്സ് ആണുള്ളത്. മുകളിൽ രണ്ടെണ്ണം, അതുപോലെ തന്നെ താഴെ രണ്ടെണ്ണം. അങ്ങനെ 4 ചേമ്പേഴ്സ് നമ്മുടെ ഹൃദയത്തിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം വരുന്ന കുഴലുകളുണ്ട്. അതുപോലെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് രക്തം കൊണ്ടുപോകുന്ന, അതായത് ബോഡി പാർട്സിലേക്ക് രക്തം കൊണ്ടുപോകുന്ന കുഴലുകളുമുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പിന്നെ ഈ വാൽവുകളുടെ ഇടയിലായിട്ട്, ഈ അറകളുടെ ഇടയിലായിട്ട് ഒരു വാൽവ് കാണാൻ പറ്റും. 2 വാൽവുകളുണ്ട്. ബൈക്കസ്പീഡ് വാൽവ്, അതുപോലെ ട്രൈക്കസ്പീഡ് വാൽവ് എന്നൊക്കെയാണ് പേര്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യെസ്, എത്തി. ചേമ്പേഴ്സ് ഓഫ് the heart, അതായത് ഹാർട്ടിന് മിസ് പറഞ്ഞിരുന്നു 4 അറകളാണ്, 4 ചേമ്പേഴ്സ് ആണുള്ളത്. അതിൻ്റെ പേരാണ് right atrium, left atrium, right ventricle, left ventricle. അതായത് മുകൾ ഭാഗത്തെ അറകൾ കാണുന്നതാണ് എന്ത്? ഏട്രിയം, റൈറ്റ് ഏട്രിയവും അതുപോലെ തന്നെ ലെഫ്റ്റ് ഏട്രിയം എന്ന് പറയുന്ന അറ. ഇനി താഴത്ത് കാണുന്നതാണ് എന്ത്? റൈറ്റ് വെൻട്രിക്കിളും ലെഫ്റ്റ് വെൻട്രിക്കിളും, അതായത് വലത് ഏട്രിയവും ഇടത് ഏട്രിയവും, അതുപോലെ വലത് വെൻട്രിക്കിളും ഇടത് വെൻട്രിക്കിളും. അതായത് രണ്ട് സൈഡുകളിലായിട്ട് കാണാൻ പറ്റും. നാല് അറകളാണുള്ളത്, മുകളിലും താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ സാധാരണ ചോദിക്കും, എന്താണ് ഹാർട്ടിന് എത്ര ചേമ്പേഴ്സ് ആണുള്ളത്? യെസ്, 4 ചേമ്പേഴ്സ് ആണുള്ളത്. ഓക്കെ, 4 ചേമ്പേഴ്സിൻ്റെ പേരുകൾ എന്താണ്? Right atrium, left atrium, right ventricle, left ventricle എന്നിങ്ങനെയാണ് നമ്മളുടെ അറകളുടെ പേര് പോകുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. യെസ്, നമ്മുടെ ഹാർട്ടിലേക്ക് രണ്ട് രീതിയിൽ രക്തം വരുന്നുണ്ട്. ആദ്യത്തെ രീതി ഈ കൊടുത്തിരിക്കുന്നതാണ് blood from different part of the body, അതായത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തം വരുന്നുണ്ട് ഹാർട്ടിലേക്ക്. അത് കാർബൺ ഡൈ ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ബ്ലഡാണ്. അതായത് കിഡ്നി ഫിൽട്ടർ ചെയ്തിട്ടുണ്ടാവും, കിഡ്നി വേസ്റ്റ്, ആ ബ്ലഡിലെ വേസ്റ്റൊക്കെ കിഡ്നി ഫിൽട്ടർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. അങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലങ്സിൽ നിന്ന്, ശ്വാസകോശത്തിൽ നിന്ന് ശുദ്ധമായ, അതായത് ഓക്സിജൻ റിച്ച് ആയിരിക്കുന്ന ബ്ലഡും നമ്മുടെ ഹാർട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ബ്ലഡാണ് വന്നത്. ഒന്നാമത്തെ ബ്ലഡ് ഏതാണ്? ഡീഓക്സിജനേറ്റഡ് ആയിട്ടുള്ള, അതായത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലായിട്ടുള്ള ബ്ലഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശ്വാസകോശത്തിൽ നിന്ന് എന്താണ് ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ടുള്ള ബ്ലഡും വരുന്നുണ്ട്. അപ്പോൾ ഡീഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന ബ്ലഡും ഹാർട്ടിൽ വരുന്നുണ്ട്, ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബോഡി പാർട്സിൽ നിന്ന് വരുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ഡീഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന ബ്ലഡാണ് എന്ത് നമ്മുടെ ബോഡി പാർട്സിൽ നിന്ന് എത്തുന്നത്. അതേസമയം ശ്വാസകോശത്തിൽ നിന്ന് അല്ലെങ്കിൽ ലങ്സിൽ നിന്ന് വരുന്നത് എന്താണ്? ഓക്സിജനേറ്റഡ്, ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ടുള്ള ബ്ലഡാണ് നമ്മുടെ ലങ്സിൽ നിന്ന് വരുന്നത്. അങ്ങനെ രണ്ട് രീതിയിലാണ് ബ്ലഡ് ലങ്സിൽ എത്തുന്നത്, സോറി നമ്മുടെ ഹാർട്ടിൽ വരുന്നത്. Okay, next working of the heart, ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ഈ നാലറകൾ എന്ന് പറഞ്ഞില്ലേ, അവ സങ്കോചിക്കുകയും അതുപോലെ തന്നെ പൂർവ്വസ്ഥിതി ആവുകയും ചെയ്യുന്നുണ്ട്. അതായത് കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ കൺട്രാക്ട് ചെയ്യുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേര് സിസ്റ്റോൾ എന്നാണ്. ഏട്രിയവും സിസ്റ്റോൾ ചെയ്യുന്നുണ്ട്, അതുപോലെ വെൻട്രിക്കിളും സിസ്റ്റോൾ ചെയ്യുന്നുണ്ട്. അതായത് ഏട്രിയവും സങ്കോചിക്കുന്നുണ്ട്, വെൻട്രിക്കിളും സങ്കോചിക്കുന്നുണ്ട്. ഇവ രണ്ട് സങ്കോചിച്ചതിന് ശേഷം എന്തും ചെയ്യുന്നുണ്ട്? റിലാക്സും ചെയ്യുന്നുണ്ട്, പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ ആ വർക്കിംഗ് ഓഫ് the ഹാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൺട്രാക്ഷൻ ഓഫ് ഏട്രിയം, ഏട്രിയത്തിൻ്റെ കൺട്രാക്ഷനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഏട്രിയൽ സിസ്റ്റോൾ എന്നാണ് പറയുന്നത്. ഇനി വെൻട്രിക്കിൾസിൻ്റെ സിസ്റ്റോളിനെ പറയുന്നത്, അതായത് അതിൻ്റെ സങ്കോചത്തിന് വിളിക്കുന്ന പേരാണ് വെൻട്രിക്കുലർ സിസ്റ്റോൾ എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ഏട്രിയവും അതുപോലെ വെൻട്രിക്കിളും റിലാക്സ് ചെയ്യില്ലേ, പൂർവ്വസ്ഥിതി പ്രാപിക്കില്ലേ, അതിനെ പറയുന്ന പേരാണ് ജോയിന്റ് ഡയസ്റ്റോൾ. അതായത് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതിനെ നമ്മൾ ഡയസ്റ്റോൾ എന്നാണ് പറയുന്നത്. സങ്കോചിക്കുന്നതിന് എന്താ പറയുന്നത്? സിസ്റ്റോൾ എന്നാണ് പറയുന്നത്. എന്നാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതിനെ ഡയസ്റ്റോൾ എന്നാണ് പറയുന്നത് കേട്ടോ. മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം അങ്ങനെ തന്നെയാണ്. ഏട്രിയത്തിൻ്റെ സങ്കോചത്തിനെ ഏട്രിയൽ സിസ്റ്റോൾ എന്നും, ഇനി വെൻട്രിക്കിളുടെ സങ്കോചത്തിനെ വെൻട്രിക്കുലർ സിസ്റ്റോൾ എന്നും, ഇനി ഏട്രിയും വെൻട്രിക്കിളും പൂർവ്വസ്ഥിതിയിലാകുന്നതിനെ പറയുന്നത് എന്താണ്? ജോയിന്റ് ഡയസ്റ്റോൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വർക്കിംഗ് ഓഫ് the ഹാർട്ടിൽ വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്തിട്ട് നമ്മുടെ ഹാർട്ടിൽ നിന്ന് ബോഡി പാർട്സിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ലങ്സിൽ നിന്ന് എന്ത് പൾമണറി വെയിൻ വഴി നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എന്ത് ബ്ലഡ് എത്തുന്നുണ്ട്. എങ്ങനത്തെ ബ്ലഡാണ്? ഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന ബ്ലഡാണ് എന്ത് നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നത്. ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് കൺട്രാക്ട് ചെയ്ത്, അതായത് സങ്കോചിച്ചിട്ട് നേരെ എങ്ങോട്ടേക്ക് എത്തും? ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് ആ ബ്ലഡ് എത്തുന്നുണ്ട്. ഓക്കെ, ഈ ബ്ലഡ് ഒരിക്കലും തിരിച്ച് നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് കയറുന്നില്ല. കാരണം എന്താണ്? ഇതിൻ്റെ നടുക്കൊരു വാൾവ് ഉണ്ട്. ആ വാൾവിൻ്റെ പേരാണ് ബൈക്കസ്പീഡ് വാൾവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. ലങ്സിൽ നിന്ന് ഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന, ഓക്സിജൻ വഹിച്ചുകൊണ്ട് വരുന്ന രക്തം നമ്മുടെ ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക്, ഇടത് ഏട്രിയത്തിലേക്ക് എന്ത് വഴി? പൾമണറി വെയിൻ വഴി, ശ്വാസകോശ സിര വഴി എവിടെ എത്തുന്നുണ്ട്? ലെഫ്റ്റ് ഏട്രിയത്തിൽ എത്തുന്നുണ്ട്. അതിനുശേഷം അത് കൺട്രാക്ട് ചെയ്ത് സങ്കോചിച്ച് അത് എങ്ങോട്ടേക്ക് എത്തുന്നു? രണ്ടാമത്തെ അറയിലേക്ക്, താഴത്തെ അറയായ ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് അത് പാസ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് എന്ത് ആർട്ടറി അല്ലെങ്കിൽ അയോട്ട, അതായത് ആർട്ടറി അല്ലെങ്കിൽ അയോട്ട വഴി ബോഡി പാർട്സ്, അതായത് മറ്റു ഓർഗൻസിലേക്ക് എന്ത് പോകുന്നുണ്ട്? ഈ ഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന ബ്ലഡ് അല്ലെങ്കിൽ ഓക്സിജൻ അടങ്ങിയിരിക്കുന്ന ബ്ലഡ് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഈ മറ്റ് ശരീരഭാഗങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ഈ ഓക്സിജനേറ്റഡ് ബ്ലഡ് എന്താകും? ഡീ ഓക്സിജനേറ്റഡ് ആവും. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ ബ്ലഡായി മാറുന്നു. അതെന്ത് വഴിയാണ്? ഈ ബോഡി പാർട്ടിൽ നിന്ന് വെയിൻ വഴി അഥവാ സിര വഴി, വെയിൻ വഴി എങ്ങോട്ടേക്ക് എത്തുന്നു? റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നു. എങ്ങോട്ടേക്ക് എത്തുന്നത്? യെസ്, റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നു. ഈ റൈറ്റ് ഏട്രിയത്തിൽ സിസ്റ്റോൾ സംഭവിച്ച് കൺട്രാക്ട് ചെയ്തിട്ട് അത് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ആ ബ്ലഡ് എന്ത് എത്തുന്നു. അതിനുശേഷം റൈറ്റ് വെൻട്രിക്കിളിലും കൺട്രാക്ഷൻ, അതായത് സിസ്റ്റോൾ സംഭവിച്ച് അത് പൾമണറി ആർട്ടറി, ശ്വാസകോശ ധമനി വഴി വീണ്ടും എവിടെ എത്തുന്നു? ലങ്സിലെത്തുന്നു, ശ്വാസകോശത്തിലെത്തുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന, അതായത് ഹൃദയത്തിൽ നിന്ന് ഓക്സിജനെ വഹിച്ചുകൊണ്ട് പോകുന്ന രക്തമില്ലേ, അത് പോകുന്ന വഴിയാണ് എന്ത്? ആർട്ടറി അല്ലെങ്കിൽ അയോട്ട എന്ന് പറയും. ഓക്കെ, ഇനി ബോഡി ഓർഗനിൽ നിന്ന് ഡീ ഓക്സിജനേറ്റഡ്, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിരിക്കുന്ന രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലിനെ വിളിക്കുന്ന പേരാണ് വെയിൻ അഥവാ സിര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹാർട്ടിൽ നിന്ന് ബ്ലഡ് കൊണ്ടുപോകുന്ന ആ ഒരു രക്തക്കുഴലിനെ വിളിക്കുന്നത് എന്താണ്? ആർട്ടറി അഥവാ അയോട്ട എന്നാണ്. ഇനി ബോഡി പാർട്ടിൽ നിന്ന് ഹാർട്ടിലേക്ക് രക്തം കൊണ്ടുപോകുന്നതിനെ പറയുന്നത് എന്താണ്? വെയിൻ അഥവാ സിര എന്നാണ്. ഇനി ലങ്സിൽ നിന്ന് ബ്ലഡ് കൊണ്ടുവരുന്ന ആ കുഴലുകളിൽ ആ രക്തക്കുഴലിനെ വിളിക്കുന്നത് പൾമണറി വെയിൻ എന്നാണ്. ഓക്കെ, പൾമണറി വെയിൻ, അതായത് ലങ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ബ്ലഡ് വെസൽസിനെ പൾമണറി കൂട്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ഈ പറയുന്ന റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ഡീഓക്സിജനേറ്റഡ് ആയിരിക്കുന്ന ബ്ലഡ് കൊണ്ടുപോകുന്ന ആ ഒരു വെയിനെ, ആ ഒരു രക്തക്കുഴലിനെ പറയുന്നത് പൾമണറി ആർട്ടറി എന്നാണ്. അപ്പോൾ പൾമണറി ശ്വാസകോശമായിട്ട് അവിടെ നിന്ന് വരുന്ന എല്ലാ രക്തക്കുഴലിനെയും നമ്മൾ എന്താണ് പൾമണറി കൂട്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ലങ്സിൽ നിന്ന് പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നു, അവിടെ സിസ്റ്റോൾ സംഭവിക്കുന്നു. അതിനുശേഷം ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് ബ്ലഡ് പാസ് ചെയ്യുന്നു, അവിടെ സിസ്റ്റോൾ സംഭവിച്ച് ആർട്ടറി വഴി ബോഡി പാർട്സിലേക്ക് ബ്ലഡ് എത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡീഓക്സിജനേറ്റഡ് ആവും, അതായത് ഓക്സിജനൊക്കെ അവർ വലിച്ചെടുക്കും. അതിനുശേഷം ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് വെയിൻ വഴി എങ്ങോട്ടേക്ക് എത്തുന്നു? റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നു. അവിടെ സിസ്റ്റോൾ സംഭവിച്ച് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് എത്തുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ കൺട്രാക്ഷൻ സംഭവിച്ച്, അതായത് സങ്കോചിച്ച് അത് എങ്ങോട്ടേക്ക്? ആർട്ടറിയിലെ പൾമണറി ആർട്ടറിയിലേക്ക് ബ്ലഡ് പോയിട്ട് നേരെ ലങ്സിലേക്ക് എത്തുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ബ്ലഡ് പോകുന്ന രീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലോ ചാർട്ട് ഭയങ്കര സിമ്പിളായിട്ട് മിസ് തന്നേക്കണാണ്, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് വരച്ച് വെച്ചിട്ട് താഴെ എക്സ്പ്ലെയിൻ ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ നോക്കണം, ഇത് നോക്കാതെ പോകരുത്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്താണ്? ഹാർട്ടിൻ്റെ പ്രവർത്തനം, എങ്ങനെയാണ് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സെറ്റല്ലേ? യെസ്, നെക്സ്റ്റ് നോക്കാം നമുക്ക് കാർഡിയാക് സൈക്കിൾ. അതായത് ഞാൻ പറഞ്ഞിരുന്ന സിസ്റ്റോളും ഡയസ്റ്റോളും എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ് എന്ത് കാർഡിയാക് സൈക്കിള് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? ഏട്രിയൽ സിസ്റ്റോള്, വെൻട്രിക്കുലർ സിസ്റ്റോള്, അതിനുശേഷം ജോയിൻറ്റ് ഡയസ്റ്റോള്. ഈ മൂന്നും കൂടി കൂടി ചേർന്നത് കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയാണ് എന്ത് കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലോ ചാർട്ട് മക്കൾ നോക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട് കേട്ടോ. ഇതൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആണ്, അതാണ് മിസ് വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് പേസ് മേക്കർ ആണ്. പേസ് മേക്കർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് കൺട്രോൾ ചെയ്യുന്നത് ഹാർട്ടിലെ മസിൽസ്, അതായത് റിതമിക് കൺട്രാക്ഷൻ ഓഫ് റിലാക്സേഷൻ നമ്മുടെ എവിടെ നടക്കുന്നുണ്ട്? നമ്മുടെ ഹാർട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് പോകുന്നത്. ഹൃദയത്തിൻ്റെ അറകളിലെ സങ്കോചത്തിനാവശ്യമായിട്ടൊരു വൈദ്യുത തരംഗങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഭാഗം എവിടെയുണ്ട്? നമ്മുടെ റൈറ്റ് ഏട്രിയത്തിലുണ്ട്. ആ ഒരു ഭാഗത്തിന് പറയുന്ന പേരാണ് എന്ത്? പേസ് മേക്കർ എന്ന് പറയുന്നത്. അതായത് ഹാർട്ട് ബീറ്റ്സ് എടുക്കണമെങ്കിൽ, അല്ലെ റിതമിക്കലി കൺട്രാക്ഷനും അതുപോലെ റിലാക്സേഷൻ നടക്കണമെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസ് വേണം. ആ ഇമ്പൾസ് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ റൈറ്റ് ഏട്രിയത്തിലെ ഒരു SA nodes എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഒരു ഭിത്തിയിലാണ്, അവിടെ നിന്നാണ് ഇലക്ട്രിക്കൽ ഇമ്പൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു ഭാഗത്തിന് പറയുന്ന പേരാണ് എന്ത്? Pacemaker. Electrical impulses necessary for the contraction of heart chambers are produced by SA nodes in the wall of the right atrium. It is known as pacemaker. അതായത് ഹൃദയ അറകളുടെ സങ്കോചത്തിനാവശ്യമായ വൈദ്യുത തരംഗങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന വലത് ഏട്രിയത്തിന്റെ ഭിത്തിയിലെ SA node എന്ന് പറയുന്ന ഭാഗമാണ് എന്ത്? Pace maker. Okay, അപ്പോൾ ഇതാണ് പേസ് മേക്കർ എന്ന് പറയുന്നത് കേട്ടോ. ഇതും വൺ വേർഡ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതും എൻ്റെ മക്കൾ നന്നായി നോക്കിയിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, ഡെഫിനീഷൻ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി, എന്തായാലും ഇത് കാണാറുണ്ട് ക്വസ്റ്റ്യൻസ് കേട്ടോ.
Next ECG, electrocardiogram. നിങ്ങൾ നിങ്ങളുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ കണ്ടു കാണും ECG എന്ന് പറയുന്നൊരു സംഭവം. അല്ലെങ്കിൽ ഏതെങ്കിലും കസിൻസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്മുടെ ഫിലിംസിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെ ടിക് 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 എന്ന് പറഞ്ഞ് ഈ പോകുന്ന സാധനമില്ലേ, ആ സാധനത്തിന് പറയുന്ന പേരാണ് എന്ത്? ECG എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ പറയുന്ന ഹാർട്ടിൽ എന്തെങ്കിലും പ്രവർത്തന വൈകല്യങ്ങളുണ്ടെങ്കിൽ ഈ ECG നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ECG is the graphical representation of electrical waves in the wall of the heart when the heart beats. അതായത് ഹൃദയം സ്പന്ദിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഹൃദയം ഇടിക്കുമ്പോൾ ഹൃദയഭിത്തികളിൽ അനുഭവപ്പെടുന്ന വൈദ്യുത തരംഗങ്ങളെ ഗ്രാഫിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതാണ് എന്ത്? ഇലക്ട്രോ കാർഡിയോഗ്രാം അഥവാ ECG എന്ന് പറയും. ചിലപ്പോൾ ഫുൾ ഫോം ചോദിക്കാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് ഗുണം, ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ആയിട്ട് ECG കാണാറുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണിത്? ഇത് പരിശോധിച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തന വൈകല്യങ്ങളെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതാണ് ECG എന്ന് പറയുന്നത്. അപ്പോൾ ഇതും എൻ്റെ മക്കൾ പഠിക്കണം, കാര്യം ഇതും ചോദിക്കാറുണ്ട്. ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിൽ വരാം, അല്ലെങ്കിൽ വൺ വേർഡായിട്ട് വരാം, അല്ലെങ്കിൽ ECGയുടെ എന്താണ് അതിൻ്റെ ഗുണം, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ മക്കളിത് കുഞ്ഞിതാണെന്ന് വെച്ച് സ്കിപ്പ് ചെയ്യാനൊന്നും നിൽക്കരുത്, ഇതൊക്കെ വന്ന കാര്യങ്ങളാണ്, അതാണ് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പൾസ്. പൾസ് എന്ന് വെച്ചാൽ ഒരു മിനിറ്റിലെ ഹൃദയമിടിപ്പിൻ്റെ എണ്ണത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? പൾസ് എന്ന് പറയുന്നത്. അതായത് ഒരു മിനിറ്റിൽ സാധാരണ നേഴ്സുമാരെ കണ്ടിട്ടില്ലേ ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കുന്ന പൾസ് നോക്കണത്, അതായത് അവർ ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം അത് ഇടിച്ചു എന്നുള്ളത് നോക്കുക. അതായത് ഒരു മിനിറ്റിൽ ഹൃദയമിടിപ്പിൻ്റെ ആ ഒരു എണ്ണത്തിനെ പറയുന്ന പേരാണ് പൾസ്. ഇപ്പം അതിന് വേറെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടോ, നമ്മുടെ കയ്യിൽ ജസ്റ്റ് വെക്കും ഇത്. ഇപ്പം പണ്ടത്തെ പോലെ നേഴ്സുമാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഇവിടെ പിടിച്ചൊന്നും നോക്കൂല, ജസ്റ്റ് ഒരു മെഷീനുണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൾസ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റിൽ ആകെ ഹൃദയമിടിപ്പിൻ്റെ എണ്ണത്തിന് പറയുന്ന പേരാണ് യെസ് പൾസ്. ഇനി ബ്ലഡ് പ്രഷർ. ബ്ലഡ് പ്രഷർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ blood pressure is the pressure. അതെന്താണ്? ഒരു മർദ്ദമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആർട്ടറി, അതായത് നമ്മുടെ ധമനികളിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്ന ഈ ഹൃദയം കൺട്രാക്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എന്താണ് പൂർവ്വസ്ഥിതിയിലാകുമെന്നും പറഞ്ഞില്ലേ? അപ്പം അനുഭവപ്പെടുന്ന മർദ്ദത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. Blood pressure is a pressure felt in the arteries when the heart contract and relax. അതായത് ഹാർട്ട് കൺട്രാക്ട് ചെയ്യുമ്പോഴും റിലാക്സ് ചെയ്യുമ്പോഴും ആർട്ടറിയിൽ അനുഭവപ്പെടുന്ന ആ ഒരു പ്രഷറിനെ അല്ലെങ്കിൽ ആ ഒരു മർദ്ദത്തിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Blood pressure. Okay, ഇനി ബ്ലഡ് പ്രഷർ റിലാക്സ് ചെയ്യുന്ന സമയത്തുമുണ്ട്, അതുപോലെ തന്നെ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്ന സമയത്തുമുണ്ട്, അതുപോലെ സങ്കോചിപ്പിക്കും, അതായത് കൺട്രാക്ട് ചെയ്യുന്ന സമയത്തും രണ്ട് പ്രഷേഴ്സാണുള്ളത്. അത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, അതായത് കൺട്രാക്ട് ചെയ്യുന്നതിനെ നമ്മൾ പറഞ്ഞത് സിസ്റ്റോൾ എന്നാണ് പറഞ്ഞത്. ആ സിസ്റ്റോൾ എന്താണ്? 120 വേണ്ടത്. ഓക്കെ, ഇനി ഡയസ്റ്റോള് പൂർവ്വസ്ഥിതി ആകുന്ന സമയത്ത് എത്രയാണ് വേണ്ടത്? 80 വേണ്ടത്. ഓക്കെ, അപ്പോൾ സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത് 120ഉം ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത് എന്താണ്? 80ഉമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കി വെക്കാം. സിസ്റ്റോളിക് പ്രഷർ എത്രയാണ്? യെസ്, 120. ഡയസ്റ്റോളിക്കോ 80. അപ്പോൾ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് ഈ സിസ്റ്റോളും ഡയസ്റ്റോളും കൂടി ചേർന്നത്, രണ്ട് പ്രഷറും കൂടി കൂടി ചേർന്നതാണ് എന്ത്? ഒരാളുടെ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? അതാണ് ഫസ്റ്റ് പോയിന്റ് കൊടുത്തത്. These two pressures together form a one blood pressure. ഒരാളുടെ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് ഈ രണ്ട് മർദ്ദങ്ങളും ചേർന്നതാണ്. അപ്പം നോർമൽ ഒരാളുടെ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് എന്താണ്? 120/80 mmHg ആണ്. രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് എത്രയാണ്? 120/80 ആ റേഞ്ചാണ്. ഇനി ചില ആൾക്കാരിൽ ഈ ബ്ലഡ് പ്രഷറിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. 120-നൊക്കെ മുകളിലായിരിക്കും അയാളുടെ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം. ആ ഒരു കണ്ടീഷനാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് കേട്ടോ. Blood pressure rising above this level these called hypertension. ഇനി ചില ആൾക്കാരിൽ ഇത് കുറയാറുണ്ട്, അവരിലെയാണ് ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നത്. പ്രഷർ അതായത് 80-ന് താഴെ വരാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് ഹൈപ്പോ ടെൻഷൻ. അങ്ങനെയുള്ള ആളുകളല്ല കേട്ടോ, ആ ഒരു കണ്ടീഷൻ അതിനെ പറയുന്നതാണ് എന്ത്? ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം ഈ അളവിൽ നിന്നും കൂടുന്നത് ഹൈപ്പർ ടെൻഷൻ എന്നും കുറയുന്നതിനെ ഹൈപ്പോ ടെൻഷൻ എന്നും പറയുന്നു. മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. കൂടുന്നതിനെ ഹൈപ്പർ എന്നും കുറയുന്നതിനെ ഹൈപ്പോ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി. 80-ന് താഴെയാണെങ്കിൽ ഹൈപ്പോ എന്നും 120-ന് മുകളിലാണെങ്കിൽ ഹൈപ്പർ എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ബ്ലഡ് പ്രഷർ അളക്കാനുള്ള എക്യുപ്മെൻറ്റ്സ്, ഉപകരണങ്ങളാണ്. ഒന്ന് സ്പിഗ്മോമാനോമീറ്ററും അതുപോലെ ഡിജിറ്റൽ BP അപ്പാരറ്റസും. ഇത് രണ്ടുമാണ് എന്ത് ബ്ലഡ് പ്രഷർ അളക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ നിസ്സാരം ഒന്നും കരുതണ്ട, ഇതിൽ നിന്നൊക്കെ എന്തായാലും വൺ വേർഡ് വരും. വൺ വേർഡ് അല്ലെങ്കിൽ ഒരു മാർക്കിൻ്റെങ്കിലും ക്വസ്റ്റ്യൻസ് വരും. അപ്പം ഇതിൻ്റെ സ്പെല്ലിംഗ് അടക്കം പഠിച്ചു വെക്കുക. അപ്പോൾ ഇന്ന് നമ്മളെടുത്തത് ഹാർട്ടിനെ കുറിച്ചാണ്. ഹാർട്ട് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ വിട്ട് കളയരുത്. ഇത്തിരി ലെങ്തി ആണെങ്കിലും അത് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് മാർക്ക് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ നന്നായി പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.